അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധമായ ഫത്ഹുൽ മുഈൻ എന്ന നമ്മുടെ ശാഫിഈ മദ്ഹബിലെ ആധികാരികമായ കിതാബ് ബാബുൻ നിക്കാഹ് മുതൽക്കുള്ള ദറസാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ നാം തുടക്കം കുറിക്കുന്നത്. ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഫിഖ്ഹ് അനിവാര്യമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സാർവലൗകികമായ ഒരു മതമാണ്, കാലിക പ്രസക്തമാണ് എന്ന് നമുക്ക് പറയുമ്പോൾ അത് വളരെ വ്യക്തമാക്കാൻ വ്യക്തമായി മനസ്സിലാകുന്നത് ഇൽമുൽ ഫിഖ്ഹിൻ്റെ പ്രായോഗികതയിലൂടെയാണ്. ലോകം എത്ര പുരോഗമിച്ചാലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എല്ലാ കാലഘട്ടത്തേക്കും അനുയോജ്യമായ മതമാണ് എന്ന് നാം പറയുമ്പോൾ അത് ഇൽമുൽ ഫിഖ്ഹിലൂടെയാണ് അത് ബോധ്യമാകുക. എന്തെല്ലാം ലോകത്ത് സംഭവിച്ചാലും അതിനെല്ലാമുള്ള വിധി പരിശുദ്ധമായ ഫിഖ്ഹിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലൂടെയും മറ്റും മഹാന്മാരായ ഫുഖഹാക്കൾ, ഇമാമിയങ്ങൾ കണ്ടെത്തിയ കർമ്മശാസ്ത്ര വിധികൾ ഒരുപാട് ഗ്രന്ഥങ്ങളിലായി അത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൂടെയാണ് ഇസ്ലാമിൻ്റെ പ്രാമാണികതയും ഇസ്ലാമിൻ്റെ കാലിക പ്രസക്തിയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഇൽമുൽ ഫിഖ്ഹ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആ ഇൽമുൽ ഫിഖ്ഹ് പ്രധാനമായി നാല് വിഷയങ്ങളാണ്. ഫിഖ്ഹിനെ നാല് ഭാഗങ്ങളായി തിരിക്കാം. ഫിഖ്ഹിൻ്റെ ആദ്യ ഭാഗം ഇബാദാത്ത്, ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് മുതലായ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമായ അവൻ്റെ ഇബാദത്തുപരമായ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഭാഗമാണ് ഇൽമുൽ ഫിഖ്ഹിൻ്റെ കർമ്മശാസ്ത്രത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം, ഇബാദാത്ത് എന്ന് പറയുന്ന ഭാഗം. രണ്ടാമത്തെ ഭാഗം മുആമലാത്താണ്, ഇടപാടുകളുമായി ബന്ധപ്പെട്ട, സാമ്പത്തികമായ ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. സമ്പത്ത് സ്വരൂപിക്കുന്നതിനുള്ള മാർഗങ്ങൾ, ആ സമ്പത്ത് ചെലവഴിക്കുന്നതിൻ്റെ മാർഗങ്ങൾ, കച്ചവടവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതിൽ തുടർന്ന് വരുന്ന കാര്യങ്ങളൊക്കെയാണ് ആ രണ്ടാം ഭാഗത്ത് മുആമലാത്തിൽ വിശദീകരിക്കുന്നത്. കർമ്മശാസ്ത്രത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം മുനാക്കഹാത്ത്, വൈവാഹികമാണ്. വിവാഹം, വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, തുടർന്ന് കുടുംബജീവിതം, ആ കുടുംബജീവിതത്തിലുണ്ടായേക്കാവു ഉണ്ടാകാവുന്ന ഭാര്യാഭർത്തൃ ബാധ്യതകൾ, തുടർന്നുണ്ടാകാവുന്ന അവരുടെ കടമകൾ, അതുപോലെ ത്വലാഖ്, ഫസ്ഖ് തുടങ്ങിയ വിഷയങ്ങളൊക്കെയാണ് മുനാക്കഹാത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഫിഖിൻ്റെ നാലാമത്തെ ഭാഗം ജിനായാത്താണ്, അക്രമപരമായ വിഷയങ്ങൾ. മനുഷ്യനിൽ അക്രമം, മനുഷ്യനിലുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ, ആ കുറ്റകൃത്യങ്ങൾക്ക് അതിനുള്ള വിധികൾ, കള്ളുകുടി, വ്യഭിചാരം, മോഷണം, പിടിച്ചുപറി തുടങ്ങിയുള്ള വിഷയങ്ങളും അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ ശിക്ഷാവിധികളുമൊക്കെ വിശദീകരിക്കുന്നതാണ് ഇൽമുൽ ഫിഖിൻ്റെ നാലാമത്തെ ഭാഗം. അപ്പോൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വളരെ പ്രധാനമായ ഒരു വിഷയമാണ് കർമ്മശാസ്ത്രം, ഇൽമുൽ ഫിഖ്ഹ്. ആ ഇൽമുൽ ഫിഖ്ഹിനെ നാല് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇബാദാത്ത്, മുആമലാത്ത്, മുനാക്കഹാത്ത്, ജിനായാത്ത്. അതിലെ മൂന്നാമത്തെ വിഭാഗമാണ് മുനാക്കഹാത്ത്, വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ നമ്മുടെ ഫത്ഹുൽ മുഈൻ എന്ന കിതാബിൻ്റെ ബാബുൻ നിക്കാഹുമാണ്, നിക്കാഹ് മുതലാണ് നാം ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യാൻ, ക്ലാസ് എടുക്കാൻ നമുക്കുദ്ദേശിക്കുന്നത്. ഫത്ഹുൽ മുഈൻ്റെ ദർസാണ് ഇവിടെ ഉദ്ദേശിക്കുക. അതുകൊണ്ട് തന്നെ കിതാബ് വായിച്ച്, ഇബാറത്ത് വായിച്ച് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട മസലകളും മറ്റുമൊക്കെ നമുക്ക് ചെറിയ രൂപത്തിലൊന്ന് വിശദീകരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. ബാബുൻ നിക്കാഹ്, നിക്കാഹിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ബാബു. നിക്കാഹ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വിവാഹം മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സാമൂഹ്യ ജീവിയായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സമൂഹമായാണ് മനുഷ്യൻ ജീവിക്കുന്നത്. എന്നാൽ സുഭദ്രമായ ഒരു സമൂഹം ഉടലെടുക്കുന്നതിന് നല്ല കുടുംബജീവിതം അനിവാര്യമാണ്. കുടുംബജീവിത കുടുംബങ്ങളിലൂടെയാണ്, നല്ല നല്ല കുടുംബങ്ങൾ ചേരുമ്പോഴാണ് സുഭദ്രമായ ഒരു സമുദായം, സമൂഹം ഉണ്ടായിത്തീരുന്നത്. അപ്പോൾ സമൂഹത്തിൻ്റെ ആണിക്കല്ല് കുടുംബമാണ് എന്ന് പറയാം. ആ കുടുംബജീവിതം ആരംഭിക്കുന്നത് നിക്കാഹ് എന്ന മഹത്തായ കർമ്മത്തിലൂടെയാണ്. നിക്കാഹിന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. സാന്ദർഭികമായി നാം ഇപ്പോൾ അത് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇന്ന് വളർന്നു വരുന്ന തലമുറ, യുവാക്കൾ വൈവാഹിക ജീവിതത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ വിവാഹത്തെ അവഗണിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ. വളർന്നു വരുന്ന തലമുറ പലപ്പോഴും വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആവശ്യ താല്പര്യപ്പെടാതെ താന്തോന്നികളായി ജീവിക്കാൻ തയ്യാറാകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതല്ല, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നിക്കാഹ് എന്ന് പറയുന്ന മഹത്തായ കർമ്മത്തിന് വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. പരിശുദ്ധമായ ഖുർആൻ കൊണ്ടും സ്വഹീഹായ ഹദീസുകൾ കൊണ്ടും സ്ഥിരപ്പെട്ട ഒരു മഹത്തായ കർമ്മമാണ് നിക്കാഹ് എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞു, ഫങ്കിഹൂ മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വ സുലാസ വ റുബാ. നിങ്ങൾ സ്ത്രീകളെ നിങ്ങൾ നിക്കാഹ് ചെയ്യുക, നിങ്ങൾക്ക് പരിശുദ്ധരായ അനുവദനീയമായ സ്ത്രീകളെ നിങ്ങൾ നിക്കാഹ് ചെയ്യുക. അനു അനു പരിശുദ്ധരായ അനുവദനീയമായ ഹലാലായ ഭാര്യമാരെ സ്ത്രീകളെ നിങ്ങൾ നിക്കാഹ് ചെയ്യുക. ആരെയൊക്കെയാണ് നിക്കാഹ് ചെയ്യൽ അനുവദനീയമാകുന്നത്, അതിനുള്ള നിബന്ധനകൾ എന്തൊക്കെയാണ്, അതൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മൾ പാഠത്തിൽ ചർച്ച വരും. അപ്പോൾ നമുക്ക് ആ ചർച്ച ചെയ്യാം. അപ്പോൾ ഖുർആനിൽ ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിക്കാഹ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. മറ്റൊരായത്തിൽ അല്ലാഹു തആല പറഞ്ഞു, വ അങ്കിഹുൽ അയാമാ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വ ഇമാഇക്കും. നിങ്ങളുടെ അടിമ സ്ത്രീകളെ നിങ്ങൾ നിക്കാഹ് ചെയ്തു കൊടുക്കുക, വിവാഹിതരല്ലാത്ത നിങ്ങളുടെ കുടുംബത്തിലുള്ള സ്ത്രീകളെയും നിങ്ങൾ നിക്കാഹ് ചെയ്തു കൊടുക്കുക. അപ്പോൾ സ്വന്തം നിക്കാഹ് ചെയ്യാനും കുടുംബത്തിലുള്ള യുവതി യുവാക്കളെ മക്കളെയും തങ്ങളുടെ സംരക്ഷണയിലുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും വിവാഹം ചെയ്തു കൊടുക്കാൻ, വിവാഹം ചെയ്യിപ്പിക്കാനും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വലിയ പ്രേരണയാണ് ഈ ആയത്തുകളിലൂടെ നൽകുന്നത്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ അഹബ്ബ ഫിത്രതി ഫലസ്തന്ന ബി സുന്നത്തി വമിൻ സുന്നത്തി നിക്കാഹ്. എൻ്റെ ഫിത്രത്ത്, എൻ്റെ പരിശുദ്ധമായ ദീൻ, ആ ദീനിൻ്റെ പരിശുദ്ധി ആരെങ്കിലും പിൻപറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ സുന്നത്ത്, എൻ്റെ ജീവിതചര്യ മുറുകെ പിടിക്കുക. എൻ്റെ ജീവിതചര്യയിൽ പെട്ടതാണ് നിക്കാഹ്. മിൻ സുന്നത്തി നിക്കാഹ്, എൻ്റെ ചര്യയിൽപ്പെട്ടതാണ് നിക്കാഹ് എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു റിവായത്തിൽ ഫമൻ റഗിബ അൻ സുന്നത്തി ഫമാത ഖബ്ല അൻ യതസവ്വജ സ്വറഫത്തിൽ മലായികത്തു വജ്ഹഹു അൻ ഹൗലി യൗമൽ ഖിയാമ എന്ന് താക്കീദിൻ്റെ സ്വരത്തിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും താല്പര്യപ്പെടാതെ അതിൽ നിന്ന് ആരെങ്കിലും വിസമ്മതിച്ച് പിന്മാറുകയും വിവാഹം ചെയ്യാത്തവനായി അവൻ മരണപ്പെടുകയും ചെയ്താൽ ഖിയാമത്തു നാളിൽ എൻ്റെ ഹൗലിൽ നിന്നും, പരിശുദ്ധമായ ഹൗലുൽ കൗസറിൽ നിന്നും അവൻ്റെ മുഖത്തെ മലക്കുകൾ തിരിച്ചു കളയും. എൻ്റെ ഹൗലിൻ്റെ അടുക്കലേക്ക് വരാനോ ഹൗലിൽ നിന്ന് പരിശുദ്ധമായ പാനീയം കുടിക്കാനോ അവൻ അവസരം ലഭിക്കാതെ അവനെ തടയുക തന്നെ ചെയ്യും മലക്കുകൾ എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താക്കീത് ചെയ്തുകൊണ്ട് പറഞ്ഞതായി നമുക്ക് കാണാം.
ഇങ്ങനെ ധാരാളം ഹദീസുകൾ നിക്കാഹിനെ പ്രോത്സാഹിപ്പിക്കുന്ന, പ്രേരിപ്പിക്കുന്ന ഒരുപാട് ഹദീസുകൾ, അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്ന, താക്കീത് ചെയ്യുന്ന ധാരാളം ഹദീസുകൾ ഒക്കെ നമുക്ക് ഹദീസുകളിൽ കാണാം. അതുപോലെ മഹാന്മാരായ ഇമാമുകളുടെ വചനങ്ങളും ഒക്കെ നമുക്ക് അതിൽ കണ്ടാ കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ ദീനുൽ ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള, വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നിക്കാഹ് എന്ന് പറയുന്നത്. നിക്കാഹ് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വൈകാരിക പൂർത്തീകരണത്തിനുള്ള ഒരു മാർഗമായി മാത്രമല്ല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നിക്കാഹിനെ കാണുന്നത്. പിന്നെയോ നിക്കാഹ് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി ഫലത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. ആരെങ്കിലും സ്വാലിഹത്തായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്ത് വൈവാഹിക ജീവിതത്തിൻ്റെ ബാധ്യതകൾ പൂർണ്ണമായും പൂർത്തീകരിച്ചുകൊണ്ട് അവൻ ജീവിച്ചാൽ അതിലൂടെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം പൂർത്തിയാക്കാൻ കഴിയും. വിവാഹം ചെയ്ത് ആ വൈവാഹിക ജീവിതം പരസ്പരം കടമകൾ പാലിച്ചുകൊണ്ട് പരിശുദ്ധമായ ദീൻ പഠിപ്പിച്ചതുപോലുള്ളൊരു കുടുംബജീവിതം നയിച്ചാൽ അതിലൂടെ ദീനുൽ ഇസ്ലാമിൻ്റെ മൂന്നിൽ രണ്ട് പൂർത്തിയാക്കാൻ അവന് കഴിയും. ബാക്കി ഒരു ഭാഗം പൂർത്തിയാക്കാൻ വേണ്ടി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊള്ളട്ടെ എന്നാണ് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ നിക്കാഹ് എന്ന് പറയുന്നത് വെറുമൊരു സാധാ ഇടപാടല്ല, ഒരു കുടുംബ ജീവിതത്തിന്, സാധാരണ ജീവിതത്തിൻ്റെ ഒരു മാർഗം മാത്രമല്ല, ഒരു ഇബാദത്തായിട്ടാണ്, പുണ്യമായ ഒരു ഇബാദത്തായിട്ടാണ് ഒരു മുസൽ മുസ്ലിമായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദീൻ പൂർത്തീകരിച്ച് പരിപൂർണ ദീനിയായൊരു ജീവിതം നയിക്കാൻ അവന് അനിവാര്യമായൊരു മാർഗമായിട്ടാണ്, ഒരു ഇബാദത്തായിട്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിക്കാഹിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ ഇത്രയും സംസാരിച്ചത് നമ്മുടെ വിഷയത്തിലേക്ക് ബാ നിക്കാഹിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ നിക്കാഹിൻ്റെ പ്രാധാന്യം, ഇസ്ലാം അതിന് നൽകുന്ന സ്ഥാനം, അത് വിശദീകരി അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനത് സൂചിപ്പിച്ചത്. നിക്കാഹിനെ സംബന്ധിച്ച് പറയുമ്പോൾ വിവാഹം ചെയ്യുന്നതിലൂടെ നമുക്ക് നേടാൻ കഴിയുന്ന ഒരുപാട് പ്രയോജനങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം. ഒന്നാമതായി കുടുംബ നിക്കാഹിൻ്റെ, വൈവാഹിക ജീവിതത്തിൻ്റെ ഫായിദകൾ, അതിൻ്റെ പ്രയോജനം സന്താന സൗഭാഗ്യം ലഭിക്കുന്നു എന്നതാണ്. വിവാഹത്തിലൂടെ സന്താന സൗഭാഗ്യം ലഭിക്കുന്നു. സന്താന സൗഭാഗ്യം ലഭിക്കുന്നതിലൂടെ നമുക്കൊരുപാട് നേട്ടങ്ങൾ അതിനാൽ നേടിയെടുക്കാൻ കഴിയും. വിവാഹത്തിൻ്റെ മർമ്മപ്രധാനമായ ലക്ഷ്യം സന്താന സൗഭാഗ്യം ലഭിക്കലാണ്.
പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫൽ ആന ഫൽ ആന ബാശിറൂഹുന്ന വബ്തഗൂ മാ കതബല്ലാഹു ലഹുന്ന. വിവാഹം ചെയ്ത് ഭാര്യാഭർത്താക്കന്മാർ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം നയിക്കുമ്പോൾ അതിൻ്റെ പ്രധാന ലക്ഷ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ആ ദാമ്പത്യ ജീവിതത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടി നിശ്ചയിച്ച സന്താനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അവർ പരിശ്രമിച്ചു കൊള്ളട്ടെ, അതിനുവേണ്ടി അവർ ദുആ ചെയ്തു കൊള്ളട്ടെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്. വൈവാഹിക ജീവിതത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം സന്താന സൗഭാഗ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സന്താന സൗഭാഗ്യം ലഭിക്കുന്നതിലൂടെ വലിയ നേട്ടമാണ് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുക. ഒന്നാമതായി അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ മഹബത്ത് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ച് മനുഷ്യവർഗം ഖിയാമത്ത് നാളുവരെ ഇവിടെ നിലനിൽക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിട്ടുള്ളത്. മനുഷ്യവർഗം എങ്ങനെയാണ് നിലനിൽക്കേണ്ടത്? ആദ്യമായി ആദിമ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ റളിയല്ലാഹു അൻഹയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ വെച്ച് സൃഷ്ടിച്ചു. ആദം നബി അലൈഹിസ്സലാമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. ആദം നബി അലൈഹിസ്സലാമിൻ്റെ വാരിയലിൽ നിന്ന് ഉമ്മ ഹവ്വാ റളിയല്ലാഹു അൻഹയെ സൃഷ്ടിച്ചു. പിന്നീട് അവർ രണ്ടുപേരും ദാമ്പത്യ ബന്ധത്തിലേർപ്പെട്ട് പ്രജനന പ്രക്രിയയിലൂടെ സന്താന സൗഭാഗ്യം ലഭിക്കാനാണ്, സന്താനങ്ങൾ ജനിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചത്. ആദിമ മനുഷ്യരെ മണ്ണിൽ നിന്നും അസ്ഥിയിൽ നിന്നും സൃഷ്ടിച്ചെങ്കിൽ ഇനിയുള്ള മനുഷ്യർ അങ്ങനെയല്ല. അവർ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ അവർ പ്രസവിച്ച് പ്രസവ മാർഗത്തിലൂടെ സന്താനങ്ങൾ ഉണ്ടാകണം. അങ്ങനെ മനുഷ്യവർഗം ലോകത്ത് മുഴുവൻ നിലനിൽക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത്. ആ ഉദ്ദേശത്തിന് വിവാഹം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മനുഷ്യവർഗം ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുമ്പോൾ ആ ഉദ്ദേശ പൂർത്തീകരണത്തിന് അനിവാര്യമായ വിവാഹമെന്ന കർമ്മവുമായി ബന്ധപ്പെടുന്നതിലൂടെ അള്ളാഹുവിൻ്റെ മഹബത്ത് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്നു. അത് ഒരു നേട്ടമാണ്. മറ്റൊന്ന്, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്ത് കരസ്ഥമാക്കാൻ കഴിയുന്നു. ഒരാൾ കുടുംബജീവിതം നയിച്ച് വിവാഹം ചെയ്ത് കുടുംബജീവിതത്തിൽ പ്രവേശിച്ച് അതിലൂടെ സന്താന സൗഭാഗ്യങ്ങൾ സന്താനങ്ങൾ ജനിക്കുമ്പോൾ അതിലൂടെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്ത് കരസ്ഥമാക്കാൻ കഴിയും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിക്കുന്നത് നാളെ മഹ്ശറയിൽ ആദം നബി അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള പ്രവാചകന്മാർ ഒരുമിച്ച് കൂടുമ്പോൾ അവരെല്ലാവരെക്കാളും അനുയായികൾ കൂടുതലുള്ളൊരു പ്രവാചകനായി അവരുടെ മുമ്പിൽ തനിക്ക് അഭിമാനം പറയാൻ കഴിയണം എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വന്നിട്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ഒരു സ്ത്രീയെ വിവാഹാലോചന നടത്തിയിരിക്കുകയാണ്. നല്ല കുടുംബ മഹിമയുള്ള, നല്ല സൗന്ദര്യമുള്ള, സാമ്പത്തിക ശേഷിയുള്ള, എല്ലാ നിലയിലും ആഗ്രഹിക്കാൻ പറ്റിയ നല്ല ഒരു പെണ്ണിനെ ഞാൻ വിവാഹാലോചന നടത്തിയിട്ടുണ്ട്. എനിക്ക് താല്പര്യമുണ്ട്. പക്ഷെ ഒരു ന്യൂനതയുണ്ട്, പ്രസവിക്കുന്നവളല്ല. അവരുടെ കുടുംബത്തിൽ പലരും സന്താനങ്ങളില്ലാത്തവരാണ്. പ്രസവിക്കാത്തൊരു പെൺ, പ്രസവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു പെണ്ണ് മാത്രമാണ്. പക്ഷെ ബാക്കി കുടുംബപരമായി നല്ല കുടുംബ മഹിമ, നല്ല സാമ്പത്തിക ശേഷി, നല്ല സൗന്ദര്യം, നല്ല കുലീനത എല്ലാമുള്ള ഒരു പെണ്ണാണ്. അതിനെ ഞാൻ വിവാഹം ചെയ്യട്ടോ എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ തങ്ങൾ തടഞ്ഞു, നീ അതിനെ വിവാഹം ചെയ്യണ്ട. പോയി. പിന്നെയും രണ്ടാമത് നബി തങ്ങളടുക്കൽ മറ്റൊരു ദിവസം വന്ന് ചോദിച്ചു. അപ്പോഴും നബി തങ്ങൾ തടഞ്ഞു. മൂന്ന് പ്രാവശ്യം ആ സ്വഹാബി നബി തങ്ങളടുക്കൽ വന്നിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തസവ്വജുൽ വദൂദൽ വലൂദ ഫഇന്നി മുകാസിറും ബിക്കുമുൽ ഉമം. നിങ്ങൾ വിവാഹം ചെയ്യുന്നത് ഭർത്താക്കന്മാരെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന, കൂടുതൽ ഭർത്താക്കന്മാരോട് സ്നേഹം പുലർത്തുന്നവരും കൂടുതൽ പ്രസവിക്കുന്നതുമായ സ്ത്രീകളെയാണ് നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബക്കാരായ മറ്റ് സ്ത്രീകളെ താരതമ്യം ചെയ്തുകൊണ്ടാണ് ഈ സ്ത്രീ കൂടുതൽ പ്രസവിക്കാൻ സാധ്യതയുള്ളവളാണോ അല്ലേ എന്ന് വിലയിരുത്തുക. ഭർത്താക്കന്മാരോട് സ്നേഹമുള്ള നല്ല കുടുംബജീവിതം നയിക്കുന്നവരാണ് ഇവരുടെ സഹോദരിമാരും മാതൃ സഹോദരിമാരും അവരുടെ മക്കളും ഒക്കെയാണെങ്കിൽ ആ നിലയ്ക്ക് ഈ കുട്ടി വദൂദാണ്, വലൂദാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ കൂടുതൽ സ്നേഹിക്കുന്നതും കൂടുതൽ പ്രസവിക്കുന്നതുമായ പെൺകുട്ടികളെ നിങ്ങൾ വിവാഹം ചെയ്യണം. കാരണം ഫൈനി മുക്കാസിറും ബിക്കുമുൽ ഉമം, നാളെ ഖിയാമത്തു നാളിൽ ഏറ്റവും കൂടുതൽ ഉമ്മത്തുകൾ ഉമ്മത്തുകളുള്ളൊരു പ്രവാചകൻ എന്ന നിലയിൽ നിങ്ങളെക്കൊണ്ട് എനിക്ക് അഭിമാനം പറയാൻ കഴിയണം എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നാം വിവാഹം ചെയ്ത് വൈവാഹിക ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സന്താനങ്ങൾ ജനിക്കുന്നതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭിമാനം പറയാൻ കഴിയുന്ന തങ്ങളുടെ ഉമ്മത്തിൻ്റെ വർധനവിനു വേണ്ടി നമ്മൾ കാരണക്കാരായി എന്ന കാരണത്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് കരസ്ഥമാക്കാൻ കഴിയും. അപ്പം നിക്കാഹിലൂടെ അള്ളാഹുവിൻ്റെ മഹബ്ബത്ത് കരസ്ഥമാക്കാൻ കഴിയുന്നു, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് കരസ്ഥമാക്കാൻ കഴിയുന്നു. മാത്രമല്ല, ആ മക്കൾ നമ്മൾ മരിച്ചു പോയാലും ആ മക്കളുടെ ദുആ കാരണമായി നമുക്കതിൻ്റെ ബറക്കത്ത് ലഭിക്കുകയും പാരത്രിക ജീവിതത്തിൽ നമുക്കതിൻ്റെ ഗുണമുണ്ടാവുകയും ചെയ്യും. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത്തഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ കർമ്മങ്ങളും അവനിൽ നിന്നും മുറിഞ്ഞു പോവുകയാണ്. പിന്നെ ബാക്കിയാകുന്നത് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന് ജാരിയായ സ്വദഖ, നാഫിയായ ഇൽമ്, അവന് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ മക്കൾ. അപ്പോൾ നാം മരണപ്പെട്ടു പോയാലും നമ്മുടെ മക്കൾ, സ്വാലിഹീങ്ങളായ മക്കൾ, അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. അവർ ചെയ്യുന്ന അമലുകളുടെയൊക്കെ സവാബ് നമുക്ക് ലഭിക്കും. ആ നിലയിൽ മരണശേഷവും ആ മക്കളെ കൊണ്ട് നമുക്ക് ബറക്കത്തുണ്ടാകാനും അവർ കാരണമായി നമുക്ക് ദറജ ഉയരാനും കാരണമായി തീരുന്നു. അപ്പോൾ സന്താന സൗഭാഗ്യം ലഭിക്കുന്നതിലൂടെയുള്ള മൂന്നാമത്തെ നേട്ടമാണത്. മാത്രമല്ല, ഒരു പക്ഷേ ചെറുപ്രായത്തിലെങ്ങാനും നമ്മുടെ മക്കൾ മരണപ്പെട്ടു പോയാൽ, ചില മാതാപിതാക്കൾ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ മരണപ്പെട്ടവരുണ്ടാകും. ഗർഭാവസ്ഥയിൽ മരണപ്പെട്ടു പോയവർ, പ്രസവത്തോടുകൂടി മരണപ്പെട്ടു പോയവർ, പിന്നെ ലാളിച്ച് വളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ മരണപ്പെട്ടു പോയവർ, അങ്ങനെയൊക്കെ പ്രായപൂർത്തിക്ക് മുമ്പ് ചെറുപ്രായത്തിൽ മരണപ്പെട്ടു പോയ മക്കൾ മക്കൾ മരണപ്പെട്ടു പോയതിൻ്റെ പേരിൽ ദുഃഖിതരായി കഴിയുന്ന മാതാപിതാക്കളുണ്ടാകാം. അവർക്കെല്ലാം സന്തോഷിക്കാൻ കഴിയുന്നൊരു സന്തോഷ വാർത്തയാണ് ആ മക്കൾ ഈ മാതാപിതാക്കൾക്ക് വേണ്ടി നാളെ ശഫാഅത്ത് ചെയ്യുമെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. മാമിൻ മുസ്ലിമിൻ യമൂത്തു ലഹു സലാസത്തുൻ ലം യബ്ലുഗുൽ ഹിൻസ ഇല്ലാ അദ്ഖലഹു അല്ലാഹുൽ ജന്നത ബിഫദ്ലി റഹ്മതിഹി ഇയാഹു. ആർക്കെങ്കിലും ഒരു മൂന്ന് കുട്ടികൾ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയാൽ ആ മക്കളോടുള്ള അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കാരണം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാതാപിതാക്കളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന്, അവരുടെ ശഫാഅത്ത് കൊണ്ട് ഈ മക്കളെ മാതാപിതാക്കളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരു ഹദീസിൽ മനിഹ്തസബ സലാസത്തുൻ മിൻ സുൽബിഹി ദഖലൽ ജന്ന, ഒരാൾ മൂന്ന് മക്കൾ ചെറുപ്രായത്തിൽ മരണപ്പെട്ടു പോവുകയും അതിൻ്റെ പേരിൽ അവർ ക്ഷമിക്കാൻ തയ്യാറാവുകയും ചെയ്താൽ അവന് സ്വർഗപ്രവേശനം ലഭിക്കുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഒരു സ്വഹാബിയത്തായ സ്ത്രീ എണീറ്റ് ചോദിച്ചു, നബിയെ അവിസ്നാനി, രണ്ട് മക്കൾ മരണപ്പെട്ടാലോ? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അവിസ്നാൻ, രണ്ട് മക്കൾ മരണപ്പെട്ടാലും. അപ്പം രണ്ടോ മൂന്നോ മക്കൾ ചെറുപ്രായത്തിൽ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ശഫാഅത്ത് കൊണ്ട് ഇവർക്ക് സ്വർഗപ്രവേശനം ലഭിക്കും. ഇങ്ങനെ സന്താന സൗഭാഗ്യം ലഭിക്കുന്നതിലൂടെ ഒരുപാട് നേട്ടം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും, ആത്മീയമായ നേട്ടങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. ഇതെല്ലാം ആ നിക്കാഹിനുള്ള പ്രോത്സാഹനം നൽകുന്ന, നിക്കാഹിനെ പ്രോ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
ഇന്ന് വളർന്നു വരുന്ന തലമുറ വിവാഹത്തെ അവഗണിക്കുകയും വിവാഹം വേണ്ട എന്ന് ധരിച്ചുകൊണ്ട് താന്തോന്നികളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദീനിയായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ദുന്യാവിൽ ദുന്യാവിൽ നന്നായി ജീവിച്ച് ആഖിറത്തിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം പൂർത്തി പൂർണ്ണമാകുന്നതിന്, അവൻ്റെ ദീൻ പരിപൂർണമാകുന്നതിന് കുടുംബജീവിതം, വൈവാഹിക ജീവിതം അനിവാര്യമാണെന്നും അതിലൂടെ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുമെന്നും ഈ പറഞ്ഞതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായി. ഇത് ആമുഖമായി ഞാൻ ഇത്രയും സൂചിപ്പിച്ചതാണ്. അത് നിക്കാഹിലേക്ക് താല്പര്യമുണ്ടാകാൻ വേണ്ടി, ജനങ്ങൾക്ക് അതിനാഗ്രഹമുണ്ടാകാൻ വേണ്ടി ഇത്രയും സൂചിപ്പിച്ചതാണ്. ഇൻഷാ അള്ളാഹ് ഈ നിക്കാഹിനെ സംബന്ധിച്ച് നമ്മുടെ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞ ആ ബാബ്, നിക്കാഹിൻ്റെ ബാബാണ് ഇൻഷാ അള്ളാഹ് നമുക്ക് സാധാരണ ദർസ് ഓതി, കിതാബ് ഓതി ദർസ് എടുക്കുന്നത് പോലെ വായിച്ചർത്ഥം പറഞ്ഞ് അതിൻ്റെ വിധികളും അതിൻ്റെ വിഷയങ്ങളുമൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് ആമുഖമായി തുടക്കമായതുകൊണ്ട് ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. ബാക്കി ഇൻഷാ അള്ളാഹ് കിതാബ് വായിച്ച് തുടങ്ങുന്നത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടങ്ങാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബജീവിതവും വിവാഹവും അതുമായി ബന്ധപ്പെട്ട ജീവിതവുമായി ബന്ധപ്പെട്ടെല്ലാം സമൂഹത്തിൽ ഒരുപാട് അരാജകത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്, കുറേ അറിവില്ലായ്മകളും തെറ്റിദ്ധാരണകളുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇതിലൂടെ അതൊക്കെ നമുക്ക് തിരുത്താനും ആ ദീൻ എന്താണ് ഈ ജീവി നിക്കാഹിനും തുടർന്ന് ജീവിതത്തിലുമെല്ലാം എന്താണ് ദീൻ താല്പര്യപ്പെടുന്നതെന്നും എങ്ങനെയാകണം ഒരു മുസ്ലിമിൻ്റെ കുടുംബജീവിതം എന്നുമെല്ലാം ഇതിലൂടെ പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.